അല്ല സുഹൈൽ ഭായ്, നിങ്ങളാ പറഞ്ഞത് കറക്റ്റാണ്. അന്നത്തെ ബാപ്പാർ കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് അന്നത്തെ പാരൻസൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ബിസിനസ് അന്ന് ബുദ്ധിയുള്ളവർ ചെയ്തത് മക്കളെ പഠിപ്പിച്ചതിന് ശേഷം ബിസിനസ്സിലേക്ക് ഇറക്കി അവരൊക്കെ ഏതോ ലെവലിലെത്തി. അത് കറക്റ്റാണ്. അന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് ഒന്നും എണീക്കൂല. ഒരു പലചരക്ക് കടയാണെങ്കിലും ആ ക്യാഷിൽ തന്നെ ഇരിക്കും. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോകണമെങ്കിൽ മോൻ വന്ന് ഇരുന്നിട്ട് വേണം ബാപ്പാക്കോ അച്ഛനോ പോകാൻ വേണ്ടിയിട്ട്, എന്നിട്ട് വേണം തിരിച്ച് വന്നിട്ട് വേണം മോനെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ആ വിശ്വാസം അല്ലാണ്ട് മക്കളെ കൊണ്ടുവന്നിട്ട് ബിസിനസ് ഒരു നിലയ്ക്കും ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് വളർത്തിക്കൊണ്ടുവരാത്തവർ അന്ന് എത്രയോ വലിയ കൊടികെട്ടിപ്പാറിയിരുന്നവരൊക്കെ ഇന്ന് വട്ടപൂജ്യമായി മാറി. അതേസമയം ബുദ്ധിപൂർവ്വമുള്ളവർ ഇന്ന് ഏതോ ലെവലിലെത്തി. അപ്പോൾ ഈ ഒരു കോളേജ് നിങ്ങൾ പറഞ്ഞത് അല്ലേ, നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്.
യെസ്, അതാണ് കറക്റ്റ്, അതാണ് കറക്റ്റ്.
ഈ ഒരു കോളേജിൻ്റെ വ്യത്യാസം തന്നെ അതാണ്.
തീർച്ചയായിട്ടും
ഇവിടെ വാർത്തെടുക്കുന്നത് ലീഡേഴ്സിനെയാണ് അല്ലേ, ലീഡേഴ്സിനെയാണ് വാർത്തെടുക്കുന്നത്.
ലീഡേഴ്സിനെയാണ്, അതെ,
അപ്പോൾ എന്താ പറയുക, ഈ ഒരു കോളേജിൽ വന്നപ്പോൾ കിട്ടിയൊരു സന്തോഷം അതാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് പലരും പലവിടെയും പോയി ജോലി ചെയ്യണം. നമ്മുടെ നാട്ടിലെ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റാതെ പുറത്തുനിന്ന് ആളിനെ ഇറക്കുന്ന സമയത്ത് ഇവിടെ തന്നെ പല ലീഡേഴ്സിനെയും വാർത്തിറക്കി നിങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് പ്രസൻറ്റ് ചെയ്യണമെന്നുള്ള വലിയൊരു സംഗതി. അപ്പോൾ എനിക്കറിയേണ്ടതും എൻ്റെ പ്രേക്ഷകർക്ക് അറിയേണ്ടതും ഈ കോളേജിനെ കുറിച്ചാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒന്ന് പറയും, എവിടെ ഈ ഇതുപോലെ മലപ്പുറത്ത് ഇതുപോലുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾ എന്തുകൊണ്ട് കോളേജ് വെച്ചു, ഇവിടെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റീസ്, അതിനെക്കുറിച്ച് പറയും.
നമ്മളെ ഡെക്സ്ഫോർഡ് ഇന്റർനാഷണൽ ബിസിനസ് സ്കൂള് ഒരു അഡ്വാൻസ്ഡ് MBA programme, PGDM പ്രോഗ്രാമാണ് ഓഫർ ചെയ്യുന്നത്.
ആ
ഡിഗ്രി കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഒരു കുട്ടി ഒരു ബിസിനസ് മാനേജർ എന്ന ലെവലിൽ വളർന്നു വരികയും അയാൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തെ ഫ്യൂച്ചറിലേക്ക് അതിനെ വളർത്താൻ ആവശ്യമായ സ്കില്ലും നോളജും കൊടുത്ത് അയാളെ പരിവർത്തിപ്പിക്കുക എന്നുള്ളതാണ് ഡിപ്സിൻ്റെ ടോട്ടൽ ലേണിംഗ് പ്രോഗ്രാമിൽ നമ്മൾ ചെയ്യുന്നത്.
ആ ആ
ഒരു ബിസിനസ് മാനേജർക്ക് ഉണ്ടാവേണ്ട കറക്റ്റായിട്ട് ഒരു പ്രോബ്ലത്തെ എങ്ങനെ അനലൈസ് ചെയ്യണം, അതിനെങ്ങനെ സോൾവ് ചെയ്യണം, കറക്റ്റായ ഡിസിഷൻ കറക്റ്റ് സമയത്ത് എങ്ങനെ എടുക്കണം, ഇത് ഒരാളെ കൃത്യമായി പഠിപ്പിക്കുകയാണ് ഡിപ്സിൻ്റെ MBA programme കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും. തീർച്ചയായും ഒരു കുടുംബത്തിലായാലും ഒരു ചെറിയൊരു യൂണിറ്റ്, അതായത് ഒരു രണ്ട് പേരുള്ള യൂണിറ്റ് ആയാലും ഒരു ലീഡർ വന്നാലേ ആ സ്ഥാപനമായാലും ശരി എന്തായാലും വളർന്നു പോകുള്ളൂ.
യെസ്, ഏത് യൂണിറ്റിനും അതാണ് ആവശ്യം.
അതെ അതെ
അതിനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു കറക്റ്റായിട്ട് മുന്നോട്ട് നോക്കാൻ പ്രാപ്തിയുള്ള ഒരു ലീഡർ ഉണ്ടായിരിക്കണം. ആ ലീഡറാണ് പലപ്പോഴും ഒരു സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ഒക്കെ എവിടെയാണെങ്കിലും
അതെ തീർച്ചയായും. ഓക്കെ, രാഷ്ട്രീയമായാലും ശരി എന്തിലായാലും ആ ഒരു ലീഡർ ഉണ്ടെങ്കിലേ ആ ഒരു പ്രസ്ഥാനവും ആ ഒരു സ്ഥാപനവും എന്തന്നെ ആയാലും അത് വളർന്നു വരുള്ളൂ.
തീർച്ചയായിട്ടും വളരുള്ളൂ.
ആ ലീഡേഴ്സിനെ വാർത്തെടുക്കുക എന്ന് പറയുന്ന ആ ഒരു ക്വാളിറ്റിയും ആ ഒരു ക്വാളിറ്റിയുള്ള ആൾക്കാരെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഗതിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിൽ, ഈ ഒരു കോളേജിൽ എന്തൊക്കെ ആക്ടിവിറ്റീസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ ചെയ്യുന്നൊരു കാര്യം, ബിസിനസ് താല്പര്യമുള്ള മാനേജീരിയൽ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികളെ കൊണ്ടുവരികയും ബിസിനസ്സിലെ ഡിഫറെൻറ്റ് വിവിധ സെനാരിയോസ് അല്ലെങ്കിൽ ബിസിനസ്സിൽ ഒരു ബിസിനസ്മാൻ ഫേസ് ചെയ്യുന്ന പല സിറ്റുവേഷൻസിനെ കുട്ടികളുടെ മുമ്പിലേക്ക് ചർച്ചക്കിടുകയും ആ സിറ്റുവേഷനിൽ ഒരു ബിസിനസ്മാൻ എങ്ങനെയാണ് മുന്നോട്ട് പോവേണ്ടത്, എങ്ങനെയാണ് ഒരു പ്രോബ്ലത്തെ അനലൈസ് ചെയ്യുക, അതിലെങ്ങനെ ഡിസിഷൻ എടുക്കുക, ആ ഡിസിഷൻ എടുത്താൽ എന്ത് രീതിയിലാണ് അതിൻ്റെ മാറ്റങ്ങൾ വരിക, ഇത് അവരെ കൊണ്ട് എക്സ്പീരിയൻസ് ചെയ്യിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഓക്കെ,
അതിൻ്റെ പഠനത്തിൻ്റെ കൂടെ അവർക്ക് നമ്മൾ 2 ഇന്റേൺഷിപ്പ് കൊടുക്കുന്നുണ്ട്.
ഈ രണ്ട് ഇന്റേൺഷിപ്പും കൂടി ഓൾമോസ്റ്റ് ഒരു 4 മന്ത് ടൈമിന്റെ ഇന്റേൺഷിപ്പ് ഈ 2 വർഷക്കാലത്തിനിടയ്ക്ക് ഓരോ കുട്ടിയും കംപ്ലീറ്റ് ചെയ്യും. അതിന്റെ പുറമെ സെക്കൻഡ് ഇയറിൽ അവരൊരു ഇൻഡസ്ട്രി ലൈവ് പ്രൊജക്ട് കൂടി ചെയ്യും. അങ്ങനെ ചെയ്യുന്നതോടുകൂടി കറക്റ്റായിട്ട് അവർ ഈ ക്യാമ്പസ് കഴിഞ്ഞ് കോർപ്പറേറ്റിൽ എത്തിക്കഴിഞ്ഞാൽ അവരെന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് അതിന്റെ ഒരു മിനി മോഡൽ ഇവിടുന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് നമ്മുടെ കുട്ടി പുറത്തിറങ്ങുക.
പുറത്തിറങ്ങണേ. ഓക്കെ, ഇതാണ് നമ്മുടെ സുഹൈൽ ഭായ്. ഞാൻ പരിചയപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ ഡിപ്സിൻ്റെ ഡീനാണ്, അതായത് ഡെക്സ്ഫോർഡ് ഇന്റർനാഷണൽ ബിസിനസ് സ്കൂളിൻ്റെ ഡീനാണ്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും സ്റ്റാഫിൻ്റെ ആയാലും ശരി, കുട്ടികളുടെ കാര്യങ്ങളിലായാലും ശരി, വ്യത്യസ്തമായിട്ടുള്ള ചിന്താഗതിയോടെ ഈ ഒരു സ്ഥാപനം അടിപൊളിയായിട്ട് നടത്തിക്കൊണ്ടുവരുന്ന മനുഷ്യനാണ്. അപ്പോൾ നമ്മുടെ ഡിപ്സിലേക്ക് ഒരു കുട്ടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഇവിടെയുള്ള ഫെസിലിറ്റികൾ, എന്താണ് ഇവിടുത്തെ അഡ്മിഷൻ ക്രൈറ്റീരിയ, അതുപോലെ തന്നെ എന്താണ് ഇവിടുത്തെ സർട്ടിഫിക്കറ്റ്, അതിനെക്കുറിച്ചൊന്ന് ബ്രീഫായിട്ട് പറഞ്ഞുതരും.
ഡെക്സ്ഫോർഡ് ഇന്റർനാഷണൽ ബിസിനസ് സ്കൂള് ഒരു അഡ്വാൻസ്ഡ് MBA programme, PGDM പ്രോഗ്രാമാണ്. നമ്മുടെ രാജ്യത്തെ പ്രീമിയർ ബിസിനസ് സ്കൂളുകളൊക്കെ ഓഫർ ചെയ്യുന്നത്, XLRI, IMT ഒക്കെ പോലെയുള്ള പ്രീമിയർ ബിസിനസ് സ്കൂൾ ഓഫർ ചെയ്യുന്ന സിമിലർ പ്രോഗ്രാം PGDM advanced MBA പ്രോഗ്രാമാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. 2 ഇയർ ആണ് ഈ പ്രോഗ്രാം. ഇതൊരു ഫുൾ ടൈം റെസിഡൻഷ്യൽ പ്രോഗ്രാമാണ്. ഒരു 2 വർഷത്തെ ഇമ്മേഴ്സീവ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ മറ്റൊരു ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ കുട്ടികൾ പരിപൂർണമായിട്ട് ഇതിൽ ഇൻവോൾവ് ചെയ്തുകൊണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് ലേൺ ചെയ്ത് വരുന്നൊരു ലേണിംഗ് പ്രോഗ്രാമാണ് PGDM എന്ന് പറയുന്നത്.
ഓക്കെ
അതിൽ നമ്മൾ ഒരു മാനേജീരിയൽ പെർസ്പെക്റ്റീവിൽ marketing, HR, finance, strategy, analytics, technology management തുടങ്ങി പുതിയ കാലത്ത് ഒരു ബിസിനസ് മാനേജ്മെന്റിന് ആവശ്യമായ എല്ലാ സ്പെഷ്യലൈസേഷനും കുട്ടികൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു 2 ഇയർ കരിക്കുലാണ് നമുക്കുള്ളത്. ഈ 2 വർഷത്തെ പ്രോഗ്രാമിനിടയിൽ 2 ഇന്റേൺഷിപ്പ്, ഇൻഡസ്ട്രി പ്രൊജക്ട്, അതിന്റെ പുറമെ നിരന്തരമായി ഇൻഡസ്ട്രി ലീഡേഴ്സ് വന്നുകൊണ്ടുള്ള ഇന്ററാക്ഷൻ, ഇങ്ങനെ കംപ്ലീറ്റ്ലി ഒരു ഇൻഡസ്ട്രി റെഡിയാക്കി നമ്മുടെ കുട്ടികളെ പരിവർത്തിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മുടെ MBA programme എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ ചോദിച്ചു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇതുപോലുള്ള കോളേജുകളിലൊക്കെ പണ്ട് നമ്മൾ മെട്രോപൊളിറ്റൻ സിറ്റികളിലും കാര്യങ്ങളൊക്കെ ആശ്രയിച്ചിട്ടുണ്ടായിരുന്നു. അതേ ഫെസിലിറ്റിയും അതേ സെറ്റപ്പിലും നിങ്ങൾ മലപ്പുറത്തെ ഈ കാളികാവിനെ ചൂസ് ചെയ്യാൻ കാരണം, ഇതുപോലുള്ള സെറ്റപ്പ് അത് മുന്നിൽ കാണാനുള്ള കാരണം എന്താണ്?
രണ്ട് കാര്യങ്ങളുള്ളത്. ഒന്ന്, ഈ പഠനകാലം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്യുവർ ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് അവർ പഠിച്ചെടുക്കുക എന്നുള്ളത് അവരുടെ പഠനത്തെ നന്നായി ബൂസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്.
അതെ,
അപ്പൊ അത് ഉറപ്പാക്കണം. രണ്ടാമത്തത്, മലബാറിനൊരു പാരമ്പര്യമുണ്ട് കച്ചവടത്തിലും ബിസിനസ്സിലൊക്കെ. ആ പാരമ്പര്യം തിരിച്ചു കൊടുക്കാൻ മലബാറിൽ നിന്നുകൊണ്ട് തന്നെ ബിസിനസ് ലീഡേഴ്സിനെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഡിപ്സ് ആഗ്രഹിക്കുന്നത്.
okay okay
അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ചൂസ് ചെയ്യുന്നത്. ഇനി ഡിപ്സിന്റെ ഫെസിലിറ്റീസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്റർനാഷണലി ബെഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള കരിക്കുലം, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിലെ ക്ലാസ് റൂമുകൾ, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള ഫാക്കൽറ്റി മെമ്പേഴ്സ്, നിരന്തരമായി നമ്മൾ ഇന്ററാക്ട് ചെയ്തുകൊണ്ടിരുന്ന ഇൻഡസ്ട്രി ലീഡേഴ്സ്, ഇതെല്ലാം കൂടി നമ്മുടെ ഡിപ്സിന്റെ ടോട്ടൽ ലേണിംഗ് എക്സ്പീരിയൻസിനെ കംപ്ലീറ്റ്ലി ഒരു ലീഡറെ വാർത്തെടുക്കാൻ ആവശ്യമായ രീതിയിലേക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
കൂടാതെ നമ്മുടെ കുട്ടികളുടെ ഒഴിവ് സമയത്തെ ഇഫക്റ്റീവ്ലി ആക്റ്റീവ്ലി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ഫുട്ബോൾ ഗ്രൗണ്ട്, മറ്റു സ്പോർട്സ് ഫെസിലിറ്റീസ്, നമ്മുടെ വളരെ സുരക്ഷിതമായ ഹോസ്റ്റൽ, അതിലേക്ക് ആവശ്യമായ കോളേജിൻ്റെ തന്നെ ട്രാൻസ്പോർട്ട് ഫെസിലിറ്റി, ക്യാൻറ്റീന്, അതുപോലെ മറ്റ് സൗകര്യങ്ങൾ, ക്യാമ്പസിലുള്ള മറ്റ് സൗകര്യം, ഇതെല്ലാം കൂടെ ഒരു 2 ഇയറിന്റെ ഫുൾ പാക്ഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്.
ഓക്കെ ആ ഫുൾ പാക്ഡ്. അപ്പോൾ എല്ലാം ഈ കുട്ടികൾ മൊത്തം ഈ 2 വർഷം നിങ്ങളുടെ അണ്ടറിലായിരിക്കും.
ഈ 2 വർഷം അവർ ഈ കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത്.
ഒക്കെ നിങ്ങളുടെ ഈ ഫീസിൽ എല്ലാം ഉൾപ്പെടും, എല്ലാം ഉൾപ്പെടും.
യെസ്, അതെ, ആണ്, അങ്ങനെ.
ഗ്രൗണ്ട് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്.
ഓക്കെ,
അപ്പോൾ സുഹേൽ ഭായ്, നിങ്ങളുടെ ഈ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുന്ന ഓരോ പിള്ളേർക്കും നിങ്ങൾ പ്ലേസ്മെൻറ്റ് അഷ്യൂർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്ര ബാച്ച് ഇവിടുന്ന് ഇറങ്ങി, അവർക്കൊക്കെ പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ?
ഫസ്റ്റ് ബാച്ച്, നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഇപ്പോൾ ഫസ്റ്റ് ബാച്ച് ഇറങ്ങിയിട്ടു, സെക്കൻഡ് ബാച്ച് ഓൺ ഗോയിങ് ആണ്.
ഫസ്റ്റ് ബാച്ച് ഇറങ്ങിയിട്ടല്ലോ.
ഫസ്റ്റ് ബാച്ചിൽ 17 കുട്ടികളുണ്ടായിരുന്നത്.
ആ ആ 17 കുട്ടികളെ. ആ
അതിലൊരാൾ അയാളുടെ ഫാമിലി ബിസിനസ്സിലേക്ക് തന്നെ തിരിച്ചു പോയി, പ്ലേസ്മെന്റിലേക്ക് വരുന്നതാണ്. 16 പേരാണ് പ്ലേസ്മെന്റ് പ്രോസസ്സിലേക്ക് ഇരുന്നിട്ടുള്ളത്.
ആ
അതിൽ 12 പേർക്ക് ഓൾറെഡി ഓഫർ കയ്യിലേക്ക് വന്നു കഴിഞ്ഞു.
ആ ആ
ഒരാൾക്ക് തന്നെ ഒന്നിൽ കൂടുതൽ ഓഫർ കിട്ടിയാൽ അതിൽ ബെസ്റ്റ് ഓഫർ ആയിരിക്കും അവർ ചൂസ് ചെയ്തിട്ടുണ്ടാവുക.
okay okay
ബാക്കി 4 പേരും കൂടിയാണ് ഇനി ഓഫർ ആവാനുള്ളത്. അടുത്തൊരു ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആ ഓഫർ കൂടി നമ്മുടെ കയ്യിലേക്ക് വരുന്നതിനെ നമ്മൾ പ്രതീക്ഷിക്കും. അപ്പോൾ നമുക്ക് 100% പ്ലേസ്മെന്റിലേക്ക് ഫസ്റ്റ് ബാച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
first batch ഓക്കെ.
നമ്മളൊരു പ്ലേസ്മെന്റ് എന്നുള്ള എന്തെങ്കിലും ഒരു ജോലി എന്നതിനപ്പുറത്തേക്ക് ഈ കുട്ടികൾക്ക് വളരെ വളരെ സ്ട്രക്ചേർഡായി വളർന്നു പോകാൻ പറ്റുകയും സമീപഭാവിയിൽ തന്നെ ഒരു നല്ല ലീഡർഷിപ്പ് പൊസിഷനിലേക്ക് എത്താൻ പറ്റുന്ന രീതിയിലുള്ള പ്ലേസ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ആണ് നമ്മൾ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ Okay okay. അപ്പോൾ സുഹേൽ ഭായ്, നമ്മുടെ ഈ വീഡിയോ കാണുന്ന കുട്ടികൾക്കായാലും പാരൻസിനായാലും ഇവിടെ അഡ്മിഷൻ കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
എനിക്കതിൽ വളരെ സിമ്പിളാണ്. ഒന്ന്, ഏറ്റവും ബെസ്റ്റ് സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ഈ വൈബ്രന്റ് ആയിട്ടുള്ള ക്യാമ്പസ് അവർ നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുകയും ഇവിടുത്തെ ഫെസിലിറ്റി മനസ്സിലാക്കുന്നതാണ്. സ്വാഭാവികമായിട്ടും ദൂരത്തു നിന്നൊക്കെയുള്ള ആളുകൾ എൻക്വയറി സമയത്ത് തന്നെ ഇങ്ങനെ യാത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നേരെ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമായ എല്ലാ ഗൈഡൻസും നമ്മുടെ അഡ്മിഷൻ ടീം കൊടുക്കും. അവർക്ക് വളരെ സ്മൂത്ത് ആയി ഇതിന്റെ അഡ്മിഷൻ കാര്യങ്ങൾ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും.
Okay, thank you. നമ്മുടെ മലപ്പുറം ജില്ലയിലെ കാളികാവിൽ ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു കോളേജുള്ള വിവരം ഞാൻ തന്നെ അറിഞ്ഞിട്ടുണ്ടായില്ല. ഇവിടെ വന്ന് കണ്ടപ്പോണ്ടല്ലോ, മെട്രോപൊളിറ്റൻ സിറ്റിയെല്ലാം വെല്ലുന്ന അടിപൊളി ഫെസിലിറ്റി ഇല്ല, നല്ല പ്രകൃതി രമണീയമായ നമ്മുടെ മക്കൾക്കൊക്കെ പഠിക്കാനും ചിന്തിക്കാനും അതുപോലെ തന്നെ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ച് വളരാനും പറ്റിയ ഒരു അറ്റ്മോസ്ഫിയറാണുള്ളത്.
വളരാനും.
മാക്സിമം മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് നമ്മുടെ പിള്ളേരിലേക്ക് എത്തിക്കുക. നേരത്തെ പറഞ്ഞ മാതിരി തന്നെ എന്താ അറിയോ, വെറും ഒരു കച്ചവടമല്ല, നാടിനൊത്ത് അതേപോലെ തന്നെ കാലഘട്ടത്തിനൊത്ത് ടെക്നോളജിക്ക് അനുസരിച്ച് എല്ലാവിധ സംഭവമുള്ള അടിപൊളി കോളേജാണ്. അപ്പോൾ അടുത്ത ഇതുപോലുള്ള കിടു വീഡിയോ കാണുന്നവരെ ബൈ.